Hello friends, P S C hints and ടോപ്പിക്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഈ കറണ്ട് അഫയേഴ്സിൽ നിന്നും തെരഞ്ഞെടുത്തിട്ടുള്ള ഇമ്പോർട്ടൻ്റ് ആയുള്ള ചില ക്വസ്റ്റ്യനും അതിന്റെ ആൻസേഴ്സുമാണ് ഈ വീഡിയോയിൽ. അപ്പൊ വിട്ടുകളയാതെ നിങ്ങൾ നോക്കുക. നമുക്ക് ക്വസ്റ്റ്യനിലേക്ക് പോയാലോ? നോക്കാം. ബോളിവുഡ് നടൻ ഷാരൂഖ് ഖാന്റെ ചിത്രം പതിച്ച സ്വർണ്ണ നാണയം പുറത്തിറക്കിയ മ്യൂസിയം ഏതാണ്? ഗ്രേവൻ മ്യൂസിയമാണ്. അത് പാരീസിലുള്ളതാണ്. അടുത്ത ക്വസ്റ്റ്യൻ, അന്താരാഷ്ട്ര ക്രിക്കറ്റ് മത്സരത്തിൽ അമ്പയറായി അരങ്ങേറിയ മലയാളി ആരാണ്? രാജേഷ് പിള്ള. രാജേഷ് പിള്ളയാണ് അന്താരാഷ്ട്ര ക്രിക്കറ്റ് മത്സരത്തിൽ അമ്പയറായിട്ട് അരങ്ങേറിയ മലയാളി. പ്രഥമ ഖേലോ ഇന്ത്യ പാരാ ഗെയിംസിന് വേദിയാവുന്നത് എവിടെയാണ്? ന്യൂഡൽഹി. അടിമമക്ക ആരുടെ ആത്മകഥയാണ്? C K Janu. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ പത്മശ്രീ തിരിച്ചു നൽകിയ ഇന്ത്യൻ ഗുസ്തി താരം ആരാണ്? ബജ്രംഗ് പുനിയ. കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. കേരള തദ്ദേശ സ്വയംഭരണ മന്ത്രി എം ബി രാജേഷ്. കേന്ദ്ര കാലാവസ്ഥ നിരീക്ഷിച്ച കേന്ദ്ര ഉഷ്ണതരംഗം പ്രഖ്യാപിച്ച കേരളത്തിലെ ആദ്യ ജില്ല പാലക്കാട്. Can film ഫെസ്റ്റിവലിൽ മുപ്പത് വർഷത്തിന് ശേഷം മികച്ച ചിത്രത്തിനുള്ള പാം ഡി ഓർ പുരസ്കാരത്തിന് മത്സരിക്കുന്ന ഇന്ത്യൻ സിനിമ ഏത്? All We Imagine as Light. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അന്താരാഷ്ട്ര യോഗ ദിനത്തിന്റെ പ്രമേയം ഏതാണ്? Yoga for self and society. അത് ഇമ്പോർട്ടന്റ് ആണ്, അത് നോക്കുക. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ജി ട്വന്റിയിൽ പുതിയതായി ഉൾപ്പെടുത്തിയ അംഗം ആഫ്രിക്കൻ യൂണിയൻ. സണ്ണിക്കുട്ടി എബ്രഹാം രചിച്ച മാതൃഭൂമി ബുക്സ് പ്രസിദ്ധീകരിച്ച മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ജീവിതം പറയുന്ന പുസ്തകം കാലം സാക്ഷി. കേരള സംസ്ഥാന ലോകായുക്ത എൻ അനിൽകുമാർ. ഇലക്ഷൻ ഡ്യൂട്ടിക്കായി സർക്കാർ ജീവനക്കാരെ തിരഞ്ഞെടുക്കുന്നതിന് സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അവതരിപ്പിച്ച പോർട്ടൽ ഓർഡർ. അത് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. നോട്ട് ചെയ്യുക, നോട്ട് ചെയ്യുക, നോട്ട് ചെയ്യുക. ഇലക്ഷൻ ഡ്യൂട്ടിക്കായിട്ട് സർക്കാർ ജീവനക്കാരെ തിരഞ്ഞെടുക്കുന്നതിന് സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അവതരിപ്പിച്ച പോർട്ടൽ ഏതാണ്? ഓർഡർ. കേരളത്തിലെ ആദ്യ ദീപാലങ്കൃത പാലം എവിടെയാണ്? ഫെറോക്ക്. കേരളത്തിലെ ആദ്യ ദീപാലങ്കൃത പാലം എവിടെയാണ്? ഫെറോക്ക്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ അന്തരിച്ച കവിയും നിരൂപകനുമായ എൻ കെ ദേശത്തിന്റെ ശരിയായ പേരെന്താണ്? എൻ കുട്ടിക്കൃഷ്ണപിള്ള. രാജ്യാന്തര എ ഐ ഉച്ചകോടിക്ക് വേദിയാകുന്ന കേരളത്തിലെ നഗരം കൊച്ചി. ജി ശങ്കരക്കുറുപ്പിന്റെ പേരിലുള്ള മഹാകവി ജി സ്മാരകം സ്ഥിതി ചെയ്യുന്നത് മറൈൻ ഡ്രൈവ്, കൊച്ചി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പത്താമത് അന്താരാഷ്ട്ര യോഗ ദിനത്തിന്റെ വേദി ശ്രീനഗർ. അത് എപ്പോഴാണ്? ജൂൺ ഇരുപത്തിയൊന്നിന്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കോപ്പ അമേരിക്ക ഫുട്ബോളിന്റെ ഭാഗ്യചിഹ്നം കപ്പിത്താൻ എന്ന കഴുകൻ. സ്കൂൾ വിദ്യാർത്ഥികൾക്കായി I S R O നടത്തുന്ന യങ് സയന്റിസ്റ്റ് പ്രോഗ്രാം യുവിക. സംസ്ഥാനത്ത് ശൈശവ വിവാഹം നടത്തുന്നത് തടയുന്നതിനായുള്ള പദ്ധതി പൊൻവാക്ക്.
മയക്കുമരുന്ന് കച്ചവടവും ഉപഭോഗവും തടയാൻ സംസ്ഥാന വ്യാപകമായി പോലീസ് നടത്തുന്ന പരിശോധന ഏതാണ്? D hunt. അതിഥി തൊഴിലാളികളെ മലയാള ഭാഷയും സംസ്കാരവും പഠിപ്പിക്കാനായി കേരള സർക്കാർ സംസ്ഥാന സാക്ഷരതാ മിഷൻ വഴി നടപ്പിലാക്കുന്ന പദ്ധതി ചങ്ങാതി. പൊതുജനങ്ങൾക്ക് പരാതികൾ ജില്ലാ കളക്ടർക്ക് നേരിട്ട് നൽകുന്നതിന് വേണ്ടി I T mission ഒരുക്കിയ ഓൺലൈൻ സംവിധാനം ഡി സി കണക്ട്. കേരള സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ആർ ബിന്ദു. ഹരിമൗ ശക്തി ഏതൊക്കെ രാജ്യങ്ങൾ തമ്മിലുള്ള സംയുക്ത സൈനിക അഭ്യാസമാണ്? ഇന്ത്യയും മലേഷ്യയും. അന്താരാഷ്ട്ര ഒളിമ്പിക് കമ്മിറ്റിയുടെ പരമോന്നത പുരസ്കാരമായ ഒളിമ്പിക് ഓർഡറിന് അർഹനായത് അഭിനവ് ബിന്ദ്ര, ഷൂട്ടിങ്ങിനാണ്. ഡിമെൻഷ്യ സൗഹൃദ കേരളം സാക്ഷാത്കരിക്കുന്നതിനായി കേരള സാമൂഹ്യ സുരക്ഷാ മിഷൻ വഴി സാമൂഹ്യനീതി വകുപ്പ് നടപ്പാക്കുന്ന പദ്ധതി ഓർമ്മത്തോണി. ആദിവാസി ജനതയ്ക്ക് ആരോഗ്യ സേവനങ്ങൾ നേരിട്ട് എത്തിക്കുക എന്ന ലക്ഷ്യവുമായി സംസ്ഥാന വനവകുപ്പ് നടപ്പാക്കുന്ന പദ്ധതിയാണ് സ്നേഹഹസ്തം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓടക്കുഴൽ അവാർഡ് ജേതാവ് പി എൻ ഗോപികൃഷ്ണൻ, കവിത മാംസഭോജിയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏഷ്യൻ ഗെയിംസിൽ ഇന്ത്യ നേടിയ മെഡലുകൾ എത്രയാണ്? നൂറ്റിയേഴ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന എഴുപത്തഞ്ചാമത് റിപ്പബ്ലിക് ദിനാഘോഷത്തിലെ മുഖ്യ അതിഥി ഇമാനുവൽ മാക്രോൺ. അത് എവിടുത്തെ പ്രസിഡന്റാണ്? ഫ്രാൻസിലെ പ്രസിഡന്റാണ്. ചന്ദ്രയാൻ മൂന്ന് ഭ്രമണപഥത്തിൽ എത്തിയത് എപ്പോഴാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് അഞ്ചിന്. സംസ്ഥാനത്തെ റേഷൻ കടകളിലൂടെ കുറഞ്ഞ നിരക്കിൽ കുപ്പിവെള്ളം ലഭ്യമാകുന്ന പദ്ധതി സുജലം. I S ആർഒയുടെ പുതിയ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം നിലവിൽ വന്നത് കുലശേഖരപട്ടണം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ദേശീയ ഗെയിംസ് വേദി ഗോവ, മുപ്പത്തിയേഴാമത്തെയാണ്. മുപ്പത്തിയേഴാമത് ദേശീയ ഗെയിംസിന്റെ ഭാഗ്യചിഹ്നം മോഗ എന്ന കാട്ടുപോത്ത്. അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മാത്രമല്ല തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്താൽ മാത്രമാണ് ഞാൻ ഇടുന്ന ഓരോ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനിലൂടെ ലഭ്യമാകുക.